ഇറാനിലെ ഷിയാ നേതാവിന്റെ ഫത്വ ലോകത്താകമാനം ഇപ്പോൾ ഇളക്കി മറിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. ഷിയാ പുരോഹിതൻ ആയത്തുള്ള നാസർ കവേരി ഷിരാസി ഇറാൻ രാജ്യത്തിന് വേണ്ടി ഒരു ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ദൈവത്തിന്റെ ശത്രുക്കളെ ഒറ്റപ്പെടുത്തണം, അവരുമായിട്ട് നിസ്സഹകരണം തുടരണം, ഭരണസ്ഥാനത്തുനിന്ന് അവരെ മാറ്റി നിർത്തണം. തീർച്ചയായിട്ടും അവർ ദൈവത്തിന്റെ ശത്രുക്കൾ തന്നെയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെക്കുറിച്ചും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചുമാണ് ഉന്നത ഷിയാ പുരോഹിതന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന കാര്യം, ഇത്തരമൊരു പ്രസ്താവന ഒരു രാജ്യത്തിന്റെ പരമാധികാര രാജ്യത്തിന്റെ മധ്യേ നിന്നുകൊണ്ട് ഒരു പുരോഹിതൻ നടത്തുന്നത് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്നല്ലാതെ. മാത്രവുമല്ല, അത്തരം പുരോഹിത അത്തരം പുരോഹിതന്മാർ അത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത് രാജ്യത്തിന്റെ അകത്തുള്ള ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ചോ രാജ്യത്തിന്റെ അകത്ത് മതവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ശിക്ഷാവിധിയുമായിട്ടോ പറയാറുണ്ട്. മറ്റു രാജ്യത്തിന്റെ ഭരണാധികാരികളെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തിന്റെ ശത്രുക്കളാണ്, ദൈവത്തിനെ നിന്ദിക്കുകയും ദൈവത്തെ വെല്ലുവിളിക്കുന്നവരെയും നമ്മൾ ശത്രുവായിട്ട് കാണണം, ആയതിനാൽ തന്നെ അവരെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കണം എന്നുള്ളതാണ്. വെറും ഒരു ഫിത്ത് ഒരു ഫത്വയായിട്ട് മാത്രമല്ല യഥാർത്ഥത്തിൽ അതിനെ കാണുന്നത്, മുസ്ലിം രാജ്യങ്ങൾക്കുള്ളൊരു നിർദ്ദേശമായിട്ടാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മുസ്ലിം രാജ്യങ്ങളെ ചൂണ്ടിക്കൊണ്ട് ഏതൊരു കാര്യം പറഞ്ഞാലും വളരെ ശ്രദ്ധയോട് കൂടി തന്നെയാണ് ആ കാര്യം ശ്രവിക്കുന്നത്. അതിൻ്റെ കാര്യം ഇറാന്റെ സുരക്ഷിതത്വത്തിലാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ നിലനിൽക്കുന്നത് എന്ന് സാരം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവായിട്ടാണ് അമേരിക്കയെ അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. ലോകത്ത് ഒരിക്കലും ഒരു രാജ്യവും പ്രതീക്ഷിക്കാത്തതാണ് ഇങ്ങനൊരു ആക്രമണം ഇറാൻ നടത്തുമെന്ന്. അവരെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് അമേരിക്ക അവരുടെ കൃത്യമായിരിക്കുന്ന ശത്രു രാജ്യമാണ്. അത് അതിന് ആസ്ഥാനമൊരുക്കുന്നത്, സൗകര്യ സഹകരണം ഉണ്ടാക്കുന്നത് ഏത് അറബ് രാജ്യമാണെങ്കിലും തങ്ങൾക്ക് ആക്രമിക്കാൻ പേടിയില്ല എന്നവർ പറയുകയും വല്ലാതെ മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ആക്രമണം നടത്തുകയും ചെയ്തു. ബഹ്റൈനിലും അവർ ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷേ എന്തോ കാരണത്താൽ ബഹ്റൈൻ അതിൽ നിന്ന് തൽക്കാലമായി രക്ഷപ്പെട്ടു. താൽക്കാലിക രക്ഷപ്പെടലെന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. പിന്നെ അതേപോലെ തന്നെ യു എയിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് ഇറാന്റെ ലക്ഷ്യമുള്ള സ്ഥലമാണ്. ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിലുള്ള യു എൻ അമേരിക്കയിലുള്ള യു എ ഇയുടെ പൗരന്മാരെ പിൻവലിച്ചിട്ടുണ്ട്, രാജ്യത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഇറാനെതിരെ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. ഖത്തറിനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ ആക്രമിച്ചത് ഖത്തറിനെയല്ല, അമേരിക്കയുടെ ബേസിനെയാണ്. ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിനുള്ള പ്രത്യാക്രമണമായിട്ടാണ് ഞങ്ങൾ തിരിച്ചടി നൽകിയത്. ആയതിനാൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം.
വളരെ സൗഹൃദത്തിലുള്ള രാജ്യമാണ് ഇറാനും ഖത്തറും എന്നതിനാൽ ആ സൗഹൃദം തുടരാൻ തന്നെയാണ് താല്പര്യം എന്നൊക്കെ പറഞ്ഞ് അത് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇറാൻ മുമ്പ് പറഞ്ഞു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു ഒരവസരത്തിൽ യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. മുൻപത്തെ പ്രസ്താവന വളരെ വിവാദമായിരിക്കുന്ന ഒരുപാട് പ്രസ്താവന ഉണ്ടായിരുന്നു. ഇസ്രായേലിനെ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തെ അവർ കീഴടക്കുക തന്നെ ചെയ്യും. ഈ ഇസ്രായേലിനെതിരെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭയപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ പിന്മാറുക തന്നെ ചെയ്യും. ഇത് ആയത്തുള്ള ഖുമേനി ഒരു കാലത്ത് പറഞ്ഞതാണ്. ഇസ്ലാമിക വിപ്ലവം നടക്കുന്ന സമയത്ത് തന്നെ ഇസ്രായേലിനെ മുഖ്യ ശത്രുവായിട്ട് കണ്ട് തന്നെയാണ് അവർ പറഞ്ഞത്. കാര്യം ആദിമകാലത്ത്, അതായത് ഇസ്ലാമിക വിപ്ലവം തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കാലത്ത് ഇറാനിൽ വരുന്നതിന് മുൻപ് ആ ഇസ്രായേലിനെ അംഗീകരിച്ച ഒരു ഭരണകൂടമായിരുന്നു ഇറാനിലുണ്ടായിരുന്നത്. ആ ഭരണത്തെ താഴെയിറക്കിയിട്ടാണ് അവിടെ ഇസ്ലാമിക വിപ്ലവത്തോട് കൂടിയിട്ട് പുതിയ ഷിയാ ഭരണ സംവിധാനങ്ങൾ നിലവിൽ വന്നത്. ആ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിന്റെ സൈക്കോളജി പഠിക്കണം, മാനസികപരമായിരിക്കുന്ന ഒരു കണക്ഷൻ അവരുടെ യുദ്ധത്തിലും അവരുടെ പ്രവൃത്തിയിലും അവരുടെ സമീപനത്തിലുമുണ്ട്. അതിങ്ങനെയാണ്, നിങ്ങൾ അവരെ ആക്രമിക്കുന്നില്ലെങ്കിൽ അവർ നിങ്ങളെ ആക്രമിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ അവർക്കെതിരെ പ്രതികരിച്ചിട്ടില്ല. പ്രതികരണത്തെക്കുറിച്ച് തന്നെ അവർ പറയുന്നത് വെറുതെ വാക്കാലുള്ള പ്രതികരണമൊന്നുമല്ല, ആയുധം കൊണ്ട് തന്നെ പ്രതികരിക്കണം, ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കണം എന്ന തരത്തിൽ തന്നെയാണ് ഇറാൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അവർ പരാജയപ്പെടൂ. അത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് തെളിഞ്ഞിരിക്കുകയാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അത് പറഞ്ഞിട്ടുണ്ട്, തെളിഞ്ഞത് ഇപ്പോഴാണ്. ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായി, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായി, വലിയ സാമ്പത്തിക നഷ്ടവും ബിൽഡിങ്ങുകളുടെ നിന്ന് നഷ്ടപ്പെട്ടതും അത് ജനങ്ങൾ മരണപ്പെട്ടതും അടക്കം ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേലിന് അനുഭവമില്ലാത്ത ഒരു അനുഭവക്കുറിപ്പ് ഇറാൻ്റെ വകയായിട്ട് ഇസ്രായേലിന് നൽകി എന്നുള്ളത് ചരിത്രം. അതോടുകൂടി അവർക്ക് യുദ്ധവിരാമം, മധ്യസ്ഥ ശ്രമം വേണ്ടി വന്നു, വെടിനിർത്തൽ വേണ്ടി വന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ അവർ ഇങ്ങോട്ട് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇസ്രായേൽ ഇറാനല്ല പറഞ്ഞത് വെടിനിർത്തലിന് തയ്യാറാണ് എന്നുള്ളത്, ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്കയാണ് പറയുന്നത്. അമേരിക്കയോട് പലവട്ടം, അതായത് യുദ്ധം തുടങ്ങി ഈ പ്രവൃത്തി പന്ത്രണ്ടാം തീയതി ആരംഭിച്ചതിന് ശേഷം ഏറെക്കുറെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതെങ്ങനെയും അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തണമെന്ന് ഇസ്രായേൽ പല ഘട്ടത്തിൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടതാണ്. എന്നാലും പരമാവധി എന്തെങ്കിലുമൊക്കെ നാശങ്ങൾ ഇറാനിൽ ഉണ്ടാക്കാം എന്ന് അമേരിക്ക കണക്ക് കൂട്ടി. പക്ഷെ തിരിച്ചടി ഇങ്ങോട്ട് അതിനേക്കാൾ ഡബിൾ ഉണ്ടായ സമയത്താണ് അവർക്ക് നേരം വെളുത്തത്. അപ്പോൾ പിന്നെ എന്തുണ്ടായി? അവർ വെടിനിർത്തലിൻ്റെ കാഹളം വായിക്കി, അങ്ങനെ വെടിനിർത്തൽ അവസാനം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങളെന്ന് പറയുന്നത് അവർ ഓരോരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ ഷിയാ നേതാ പുരോഹിതൻ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ സാഹചര്യങ്ങളും അവസ്ഥകളും. എന്ന് വെച്ചാൽ നമ്മൾക്ക് കീഴടങ്ങുന്നതാണ് ഇസ്രായേലും അമേരിക്കയും. നമ്മൾ ആക്രമിക്കുകയും നമ്മൾ തിരിച്ചടിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും സാധ്യമാണ്. ഇപ്പം അവർ വെല്ലുവിളിക്കുന്നത് ദൈവത്തെയാണ്. ദൈവത്തെ വെല്ലുവിളിക്കുന്ന സമയത്ത് നമ്മൾക്കത് നോക്കി നിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത് കൃത്യമായിരിക്കുന്ന ശത്രുപക്ഷത്ത് നിന്ന് തന്നെയാണ് അവർ ആ പ്രവൃത്തി ചെയ്യുന്നത്. മുസ്ലിം രാജ്യങ്ങൾ ഏകോപിക്കണം. ഏകോപിക്കണം മാത്രമല്ല, അതിന് നിലപാട് പറയും വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയമായിരിക്കുന്ന ചില നിലപാടുകൾ ഇബ്രാഹിം റൈസി പറഞ്ഞിരുന്നു, മുൻ ഇറാൻ്റെ പ്രസിഡന്റ്.
അതിൻ്റെ മതപരമായിരിക്കുന്നൊരു വേർഷനാണ് ഇപ്പോൾ ഷിയാ പുരോഹിതൻ ആയത്തുള്ള നാസർ ഷിറാസി പറഞ്ഞത്. രാഷ്ട്രീയമായ രീതിയിൽ അന്ന് ഇറാൻ്റെ പ്രസിഡന്റ് പറഞ്ഞു വെച്ചത് മതപരമായ രീതിയിൽ ഇപ്പോൾ ഷിയാ പുരോഹിതൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയവും മതവും അവിടെ ചേർന്ന് നിൽക്കുന്നു എന്ന് സാരം. അന്ന് കുറച്ച് നിർദ്ദേശങ്ങൾ ഇസ്രായേലിനെതിരെ, ഇസ്രായേലിനെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നും നയബന്ധ നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കണമെന്നും ലോകബാങ്കിലെ പണം വിഡ്രോ ചെയ്യണമെന്നും ഈ അവരുമായിട്ടുള്ള എല്ലാ സമീപനത്തിലും മാറ്റം വരുത്തുകയും പ്രഖ്യാപനം നടത്തുകയും അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇബ്രാഹിം റൈസി പറഞ്ഞത്. അതിൻ്റെ ആവർത്തനം ഇപ്പോൾ മതപരമായ രീതിയിൽ ഷിയാ പുരോഹിതൻ പറഞ്ഞതോടുകൂടി അത് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഓരോരോ അറബ് രാജ്യങ്ങളുമായി ഇനി ഇറാൻ്റെ പ്രത്യേകമായ പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യും എന്നും അറിയാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ മേഖലയിലെ അറബ് രാജ്യങ്ങൾ, പിന്നെ മുസ്ലിം രാജ്യങ്ങൾ, ഏകദേശം അറുപതോളം ഇസ്ലാമിക് രാജ്യങ്ങളാണുള്ളത്. ഈ രാജ്യങ്ങളിലെ എല്ലാ പ്രതിനിധികളുമായും ഇറാൻ നേരിട്ട് കൊണ്ട് ഒരു ഏകോപനം ഉണ്ടാക്കാനുള്ള ഒരു കഠിന ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പരമാവധി ആൾക്കാരൊന്നും ഇത് രാജ്യങ്ങളൊന്നും ഇതിനെ എതിർക്കില്ല. പ്രത്യേകിച്ച് ഇറാൻ്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ലോകം മുഴുവനും അംഗീകരിക്കുകയും ഗൂഗിളടക്കമുള്ള പരമാവധി സോഷ്യൽ മീഡിയ മേഖലയിലെല്ലാം യഥാർത്ഥത്തിൽ ഇറാനെയും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഭരണ സംവിധാനത്തെക്കുറിച്ചുമാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകം. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യം മാത്രം മാത്രവുമല്ല, ഇപ്പോഴും ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കുമെന്ന് തുറന്നു പറയുകയും ചെയ്യുമ്പോൾ അവരുടെ ധൈര്യവും അവരുടെ കൈവശത്തിലുള്ള ആയുധത്തിൻ്റെ ബലവുമൊക്കെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ ജിജ്ഞാസ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് സഹകരിക്കുക, ഏത് തരത്തിലാണ് നിലപാട് പറയുക എന്നുള്ളത് ലോകം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പരമാവധി രാജ്യങ്ങളെല്ലാം സന്ദർശിച്ചുകൊണ്ട് ഈ കാര്യം പറയുമെന്നും ഏകോപനം ഉണ്ടാക്കുമെന്നും ഇസ്രായേലും അമേരിക്കയും ദൈവത്തെയാണ് വെല്ലുവിളിച്ചത്, ദൈവത്തിന് നേരെയാണ് ആക്രോശിക്കുന്നത്. അത് നിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് വിശ്വാസികൾ ചെയ്യേണ്ടതാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക രംഗത്ത് ലോകത്തെ മുഴുവനും കീഴടക്കാൻ വേണ്ടി ബലവും ശക്തിയുമുള്ള രാജ്യങ്ങൾ എന്ന നിലക്ക് അവർ ഈ പ്രവൃത്തി ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പാപമായി പോവും. ആയതിനാൽ ആ പ്രവർത്തനത്തിന് ഞങ്ങൾ അവരോട് നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പ്രസ ഈ നിർദ്ദേശ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് ഇത് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാൻ പോവുക എന്നുള്ളതാണ് ലോകം വീക്ഷിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഈ കാര്യത്തോടൊക്കെ സഹകരിക്കാൻ താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ ഏത് തരത്തിൽ എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമുക്കത് അറിയാൻ വേണ്ടി സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.